ഡാഡി മമ്മി വീട്ടിലില്ല, അന്ത സോങ് വെക്കുന്നോ? ആ, ഭയങ്കര ആഗ്രഹമാണല്ലോ. പുലിമുരുക, അനക്ക് വല്ലാത്ത മുട്ടലല്ലേ? നല്ലതാടാ, നല്ലപോലെ മുട്ടുമ്പോ നിന്ന് പ്രാർത്ഥിച്ചോ. നിനക്കെങ്കിലും കിട്ടാൻ വേണ്ടി ഞാൻ പ്രാർത്ഥിക്കാം. അയ്യോ, കില്ലർ വെച്ചുണ്ണിയാണോ നിങ്ങൾ പറയണേ? ജാതി അവസ്ഥ, ഇത്ര ഗതി കെട്ടവൻ ലോകത്തുണ്ടാവൂല ഭഗവാനെ. ഉണ്ട്, thank you. പ്രൊഫൈലിൽ നമ്പർ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചിട്ടോ. മുട്ട് തീർക്കണം. എന്റെ മുട്ടിപ്പോ അല്ലാത്ത മുട്ടിക്കലാ. ഉരുളി കമിഴ്ത്തണം. ഉരുളി കമിഴ്ത്തിയാ മാത്രം പോരടാ, അത് മൊത്തം തിരിച്ച് തിരിച്ച് വീണ്ടും തിരിച്ചെടുത്ത് വെക്കാൻ കൂടി വേണം. അമ്മ അതെങ്ങനെ പറയാന്നുള്ളത് ഞാൻ ആലോചിക്കട്ടെ കേട്ടാ. അലവലാതി എവിടുന്ന് വരുന്നടാ വാഴ വെക്കേണ്ട സമയത്ത് മാറിപ്പോയവനെ നീയൊക്കെ. അത് വാർപ്പ് ഹായ്, ഇല്ലില്ല, കിട്ടില്ല. വാഴ വാഴ. അടുത്തത് ഇതൊക്കെ ഇതാണ് പറയുന്നത്, മലയാളികളെന്ന് പറഞ്ഞാലില്ലേ ഇതുപോലെ ദാരിദ്ര്യം പിടിച്ച മനുഷ്യന്മാർ ലോകത്ത് കാണത്തില്ല. ബാക്കിയുള്ള ആൾക്കാരെ പിന്നെ സഹിക്കാം, മലയാളികൾ തന്നെ മലയാളികൾക്ക് ഭാര്യയാണ്. അങ്ങനെ കുറെ ദാരിദ്ര്യം പിടിച്ചവന്മാര്. ഓ, എന്തിനും ഇല്ലേടാ അതിനേതായ ഒരു മര്യാദയും ഇതൊക്കെ. അനക്കൊക്കെ അവിടെ മുട്ടിരിക്കാന്ന് പറഞ്ഞാൽ അത് ഈ ലൈവിലുള്ള 186 പേരെ അറിയിക്കേണ്ട ആവശ്യമുണ്ടോ? ആ, ഞാൻ മലയാളിയാ. എന്താ നിങ്ങൾക്ക് കേട്ടിട്ട് മനസ്സിലാവണില്ലേ? അല്ലെ ചെവിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഹായ്. അല്ല, പിന്നെ ഓൻ ചോദിക്കണല്ലേ മലയാളിയാണോ? എടി എന്താടാ, എന്താ എന്താ ചേട്ടാ അങ്ങനെയല്ലയാ? അപ്പൊ നീയും അങ്ങനെയല്ലേന്നോ? ഞാനിവിടെ ദാരിദ്ര്യം പറയാൻ വരുന്നില്ലല്ലോ. അവിടെ കിടന്ന് ഓരോരുത്തന്മാര് ദാരിദ്ര്യം കൊണ്ട് ഇതിൽ പച്ചക്ക് എഴുതി തീർക്കാണ്, അതിന്റെയൊക്കെ വേദന തീർക്കാണ്, എഴുതി എഴുതി തീർക്കാണ്, മെസ്സേജ് അയച്ച് അയച്ച് തീർക്കാണ്. അതുകൊണ്ട് പറഞ്ഞതാണ് അളിയ. ഡീറ്റെയിൽസ് വരെ എല്ലാരെയും എന്നല്ല പറഞ്ഞത്. പിള്ളേരുടെ ഓരോരോ ആഗ്രഹങ്ങളല്ലേ, സാധിച്ചു കൊടുക്കുക. അജ്ജി പോയി സാധിച്ചു കൊടുത്താൽ മതി. ടൈപ്പ് നമ്പർ പ്രൊഫൈലുണ്ട്. സുഖാണ്. എന്താണ് മാസ്ക്? അല്ല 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 അനിയ, അതുകൊണ്ടല്ല. ഓ പിന്നെന്താ, ആ വന്നിട്ട് തീർക്കട്ടെ ചോദിച്ചാൽ അതിനാണോ അളിയാ പറയുന്നത്? പ്രൊഫൈലിൽ നമ്പർ ഉണ്ട്, മെസ്സേജ് അയക്കുന്നത്. അല്ലാതെ ഇതിനകത്ത് വന്ന് ദാരിദ്ര്യം വിളമ്പേണ്ട ആവശ്യമില്ലല്ലോ. മെസ്സേജ് അയച്ചാൽ കിട്ടും. ദൈവം എനിക്ക് ആ ബാങ്കി തന്നില്ല പൊന്നെ. അയ്യോടാ, ഇത് നേർച്ചയിട്ടോ. ഏതാണ്ട് ഞാൻ നശി പോണെന്ന് പറഞ്ഞിട്ടാണോടാ നീ നേരെ പോകുന്നത്? നല്ല വിശേഷം. നാട്ടിൽ പോകുന്നില്ലേ? ഓ ആലോചിക്കാം, പോണം. എന്നെയാണോ? അതൊന്നും പറയാൻ പറ്റത്തില്ല. ഇതിനകത്ത് ഞാൻ എല്ലാം ഒന്നും പറഞ്ഞില്ല. ഇതിനകത്ത് കുറച്ച് കുറച്ച് ദാരിദ്ര്യം പിടിച്ചവന്മാരുണ്ട് എന്നേ പറഞ്ഞോളൂ. മനസ്സിലായോ?
അല്ല ഇല്ല, ആ ദാരിദ്ര്യം അതെന്താ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാല്, ഇപ്പൊ ലൈവ് കണ്ടോണ്ടിരിക്കുന്ന കുറെ ആൾക്കാരുണ്ടല്ലോ, എല്ലാരെയും നാട്ടുകാരെ മൊത്തം അറിയിക്കാന്ന് പറയില്ലേ, അയ്യോ എനിക്ക് ദാരിദ്ര്യമാണ്, എനിക്കിവിടെ ഒന്നും കിട്ടുന്നില്ല കിട്ടുന്നില്ല എന്ന്. ആ ലെവലിലുള്ളവന്മാരുടെ പാചകം. ഇവന്മാരെയൊക്കെ വല്ല മുള്ളുമുറിക്കിന്റെ പുറത്ത് പ്രസവിച്ചതാണോ ദൈവമേ? മാസ്കോ? മാസ്ക് ഇല്ല, പ്രൊഫൈലിൽ നമ്പർ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം കേട്ടാ. അവന്മാരുടെ മാസ്ക് താഴ്ത്തി രണ്ട് ഡയലോഗ് പറ. അതാണ് ഞാൻ തൽക്കാലം മാസ്ക് ഇട്ട് കൊടുക്കേണ്ട ഡയലോഗ് കൊടുക്കുന്നുണ്ട്. ഞാൻ അത്രക്കാരനല്ല, നീ അത്രക്കോരാന്ന് ഞാൻ പറഞ്ഞില്ലല്ലോടാ. പലചരക്ക് കടയാണോ? ആ അതെ. നടക്കില്ലോ ആളിയാ, ഇങ്ങനെയൊക്കെ നടന്നാ മതി. ഞാൻ നടക്കുന്നില്ലടാ ആളിയാ, ഇവിടെ ഇരുന്നാണടാ ലൈവ് ഇടുന്നത്. എന്തോന്നേ? ഓ സെറ്റ്. നമ്പറോ? നമ്പറ് പ്രൊഫൈലുണ്ട്. വെറുതെ എന്റെ വായിന്ന് കുറെ കേൾക്കാൻ വേണ്ടിട്ട് വന്നോ? എന്തിനാ ഇഷ്ടമില്ലെങ്കിൽ എന്റെ ലൈവിൽ ഇറങ്ങിപ്പോ. പോ പോ, പുകച്ച് ചാടിക്കട്ടെ, പൊക്കോ, വേറിക്ക കളി. അപ്പൊ മാസ്ക് താഴ്ത്തില്ല അല്ലേ? എങ്കിൽ ഞാൻ കേസ് കൊടുത്തു. വേഗം കേസ് കൊടുത്തിട്ട് എവിടാ വരേണ്ടതെന്ന് വെച്ചാൽ ഒന്ന് വിളിച്ചാൽ മതി കേട്ടോ. ആ കേസ് തീർക്കാനായിട്ട് ഞാൻ വരാം. അയ്യോ ചെളി, അയ്യോടാ, അങ്ങനെ തോന്നിയോ? എന്റെ മെസ്സേജിൽ തരാതെ മെസ്സേജിന് മറുപടി ഉണ്ടല്ലോ. ഇല്ല ഇല്ല, വരൂലടാ, അങ്ങനെ വരൂല. Hi Abdul, thank you, thank you മുത്തുകളി. പ്രൊഫൈലിൽ നമ്പർ ഉണ്ടായാലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ആ അതെ. പ്രൊഫൈലിൽ നമ്പർ ഉണ്ടായാലും മെസ്സേജ് അയക്കി, പറഞ്ഞുതരാം. എന്ത് നാട്ടിലോ? നാട്ടില് വയനാട്. ഹായ് ഹലോ, ഞാൻ സ്ഥലം അറിയാതെ. അയ്യോടാ, അങ്ങനെയാണോ? നീ വയനാടോ? ഞാൻ അതെ. ഇല്ല, കോടതി കയറാൻ റെഡി ആയിക്കോ. ഓക്കെ, അത് ഞാൻ ഏറ്റു, ആ ചലഞ്ച് ഞാൻ ഏറ്റെടുത്തേക്കുന്നു. എന്നെ വേഗം കോടതി കയറ്റോ പ്ലീസ്. മലയാളത്തിലാണ് കൊടുത്തേക്കുക. ലൊക്കേഷൻ നമ്പർ എല്ലാം പ്രൊഫൈലുണ്ട്. ഞാൻ കൽപ്പറ്റ ആണോ? കൽപ്പറ്റയോ? ഓ, ജസ്റ്റ് 1 അവർ വ്യത്യാസമുള്ളൂല്ലോ. കുവൈറ്റിലാണോ? അയ്യോ, ഫേക്ക് ഒന്നുമല്ല, ഫേക്ക് ആണോടാ? ഞാൻ ഭയങ്കര സത്യസന്ധതയുള്ള ഒരു വ്യക്തിയാണ്, വേറെ ആരോടും പറയണ്ട. തടി കൂടി, ആ തടി കുറച്ച് കൂടി. Hi hello. ഇപ്പൊ ഏതാ ലൈവിൽ വന്നാ മനസ്സിലായില്ല. ഹായ്, സുഖാണ് സുഖാണ് മുത്തുമണി. കള്ള് ഫേക്ക് അല്ല, സൂപ്പറാണ്. പറഞ്ഞു കൊടുക്ക് കുമാരേട്ട അങ്ങോട്ട്. അതാ, അതെ അതെ അതെ.
ഹലോ, മോഡലോ? അതില്ലടാ, ജസ്റ്റ് ഭയങ്കര ചൂടല്ലേ ഇപ്പം, അതുകൊണ്ട് ഇന്നിപ്പോ ഈ ഡ്രസ് ഇട്ടെന്നേ ഉള്ളൂ. ഇപ്പൊ ഞാൻ ആ നല്ലതാ, ആ പാട്ടേ തീർന്നു പോയി. സുന്ദരി, ഈ ഡ്രസ്സ് പൊളിയാണ് ശരിക്കും. Thank you. എവിടെ പ്രൊഫൈലിൽ നമ്പർ ഉണ്ടെങ്കിലും വാട്സപ്പിൽ മെസ്സേജ് അയക്ക്, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. ഇതാണ് കടത്തെ മോഡൽ നടന്നത്, അത് നല്ലതാ. ടൈം അപ്പോഴേക്കാണെന്നോ? ഡീറ്റെയിൽസ് അറിയാനായിട്ട് പ്രൊഫൈലിൽ നമ്പർ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്ക്. വേറെ ഏതെങ്കിലും ഒരു നല്ല പാട്ട് പറ, ഞാൻ പാട്ട് വെക്കാം. എവിടെയാണോ ലൊക്കേഷൻ ഡീറ്റെയിൽസ് അറിയാനായിട്ട് പ്രൊഫൈലിൽ നമ്പർ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. പ്രൊഫൈലിൽ നമ്പർ ഉണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഫേക്ക് ഒന്നും അല്ല. ആരാ പറഞ്ഞ ഫേക്ക് ആണിത്? ഹായ് കല്ലു, ഹായ്. നമ്പറിൽ വിളിക്കണ്ട, മെസ്സേജ് അയച്ചാൽ മതി. അത് അവള് പറയട്ടെ. ആരാ? എനിക്കറിയില്ലടാ, നീ വിഷമിക്കണ്ട കേട്ടാ. What special എന്നോ? പുട്ടും കടലയും എടുക്കട്ടെ കുറച്ച്. Hi hi hi. പറഞ്ഞു കൊടുക്കല്ലോ ഞാനാണ് നിന്റെ എല്ലാമെന്ന്. ശരിക്കും എപ്പ ഞാൻ അറിഞ്ഞില്ലല്ലോ. പുട്ട് കഴിച്ചാ തള്ളു കൂടും, നല്ലതാ. എനിക്ക് കുറച്ച് തള്ളിന്റെ ഗുണമുണ്ട്. ഭയങ്കര ശബ്ദമല്ലേ, ഓവറല്ലേ കുറച്ച്. നിന്റെ കണ്ണ് എന്നിട്ടാണ് ഞാൻ കണ്ണ് പൊട്ടിയിട്ട് നടക്കാൻ. ഞാൻ ഈ ലൈവ് ഒന്ന് ഷെയർ ചെയ്തിട്ടുണ്ട്. ആർക്കാ പണി തരാനല്ലേ പരിപാടി? റിപ്ലൈ ഇല്ലല്ലോ, റിപ്ലൈ തരാം. പ്രൊഫൈലിൽ നമ്പർ ഇടാലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് പറഞ്ഞുതരാം. മെസ്സേജ് അയച്ചു തന്നോ? ഓക്കെ, ഞാൻ റിപ്ലൈ ചെയ്യാം കേട്ടോ. എന്താ ഡീറ്റെയിൽസ് ചെയ്യുന്നോ? ഡീറ്റെയിൽസ് അറിയാനായിട്ട് പ്രൊഫൈലിൽ നമ്പർ ഇടാലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. ഹായ് ഹലോ ആൻറ്റിന്നോ? ഹായ്. പ്രൊഫൈലിൽ നമ്പർ ഉണ്ടിട്ട് അതിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി, ഡീറ്റെയിൽസ് അറിയാം. കോള് കിട്ടുന്നില്ല? കോള് കിട്ടുമല്ലോ. പ്രൊഫൈലിൽ നമ്പർ ഇട്ടാലും വാട്സപ്പിൽ മെസ്സേജ് അയച്ചാൽ മതി. മതിയല്ലോ. പ്രൊഫൈൽ ചെക്ക് ചെയ്യ്. ശരി ഗൈസ്, ഞാൻ പിന്നെ വരാം ലൈവിൽ, ഞാൻ പോട്ടെ. Okay, bye.